Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
Mahesh കുഞ്ഞുമോന് സമ്മാനങ്ങളുമായി നടൻ dileep വീട്ടിലെത്തി. അന്ന് മരിക്കാതെ രക്ഷപ്പെട്ടത്. മരിക്കാതെ രക്ഷപ്പെട്ടെങ്കിലും ഉറ്റവനും ഉടയവനുമായ കൊല്ലം സുധിയെ മരണം കൊണ്ടുപോകുന്നത് കാണേണ്ടി വന്നു. ഇപ്പോഴിതാ മിമിക്രി കലാകാരൻ മഹേഷ് കുഞ്ഞുമോനെ സന്ദർശിച്ച് നടൻ dileep. എറണാകുളം കോലഞ്ചേരിയിലെ വീട്ടിലെത്തിയാണ് മഹേഷിനെ dileep കണ്ടത്. മഹേഷിനുള്ള സമ്മാനങ്ങളും dileep കൈമാറി. dileep വീട്ടിലെത്തിയതിന്റെ ചിത്രം മഹേഷ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പ്രശസ്ത സിനിമാ താരങ്ങളുടെയും ശബ്ദമനുകരിച്ച് ശ്രദ്ധേയനായ മിമിക്രി കലാകാരനാണ് മഹേഷ് കുഞ്ഞുമോൻ. കൊല്ലം സുധിക്ക് ജീവൻ നഷ്ടപ്പെട്ട അപകടത്തിലാണ് മഹേഷ് കുഞ്ഞുമോൻ, binu adimaly തുടങ്ങിയ താരങ്ങൾക്ക് ഗുരുതര പരിക്കുകൾ സംഭവിക്കുന്നത്. തുടർന്ന് മാസങ്ങളോളം നീണ്ടുനിന്ന ചികിത്സയിലൂടെയും ശസ്ത്രക്രിയകളിലൂടെയുമാണ് മഹേഷ് കുഞ്ഞുമോൻ ജീവിതം തിരിച്ചുപിടിച്ചത്. അപകടത്തിൽ നിന്ന് തിരിച്ചു വന്ന ശേഷവും മിമിക്രി പഴയ പോലെ തുടരുന്നുണ്ട് മഹേഷ് കുഞ്ഞുമോൻ. വിനീത് ശ്രീനിവാസൻ, വിജയ് സേതുപതി, രാജ് ബി ഷെട്ടി, പുനീത് രാജ്കുമാർ, ബാബുരാജ്, വിനായകൻ, വിനയ് ഫോർട്ട്, ദുൽഖർ സൽമാൻ എന്നിങ്ങനെ പല താരങ്ങളുടെയും ശബ്ദം പൂർണ്ണതയോടെ മഹേഷ് അവതരിപ്പിക്കാറുണ്ട്. ദിലീപിനെ പോലുള്ളവർ ഒപ്പമുണ്ടാകുന്നത് ഇതുപോലുള്ള കലാകാരന്മാർക്ക് ശക്തി പകരും. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.